Hello guys, welcome back. So നമ്മൾ നയിക്കുന്ന ഒരു വീഡിയോ റിയാക്ടിങ് ആണ്. ഫെസിമോസ് എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ കുറച്ച് സത്യങ്ങളുണ്ട്. സോ ഞാനത് പുള്ളിക്കാരനാണ് ഈ കണ്ടന്റായിട്ട് ഇട്ടേക്കുന്നത്. Poker M P forty expose ഇതറിഞ്ഞാൽ നിങ്ങൾ എന്താ അങ്ങനെയൊക്കെയാണ് ഇട്ടേക്കുന്നത്. സോ ഞാനത് വീഡിയോ കണ്ട് എന്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഇതിൽ കുറേ സത്യമുണ്ട്, സത്യം നീ ഒന്ന് നിന്റെ നീ ഒന്ന് റിയാക്ട് ചെയ്യുക. സോ ഇതിനെപ്പറ്റിയൊക്കെ കുറേ സത്യമുണ്ട്, നീ എന്റെ അക്കൗണ്ടിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് എന്റെ ഫ്രണ്ട് അയച്ചു തന്നെയാണ്. സോ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇതെല്ലാം ഏകദേശം കറക്റ്റാണ്. സോ നിങ്ങൾക്ക് ഗരീന നമ്മൾ ഇത്രയും കാലം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് അത് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. സോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക ഗൈസ്. എനിക്ക് ഈ ഒരു വീഡിയോ സത്യമായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. സോ എന്തായാലും നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നോക്കുക ഗൈസ്. എന്തായാലും ഈ ഒരു വീഡിയോ ഈ ഒരു ഫെസിമോസിന്റെ ഈ ഒരു വീഡിയോന്റെ ചാനൽ, ഫെസിമോസ് തന്നെയാണ് പ്രൊനൗൺസിയേഷൻ തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്നാലും ഒരു ഈ ഒരു വീഡിയോന്റെ എന്താ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ ഇതിന്റെ തന്നെ ഈ ഒരു ഈ ഒരു പുള്ളിക്കാരന്റെ ചാനലിന്റെ പേരും ചാനലിന്റെ ലിങ്കും ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്തേ ഗൈസ്. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
കൂടെ നിൽക്കാൻ.
മെക്കാനിക്കൽ എം പി ഫോർട്ടി ആണ്. ഓക്കെ, ഇന്നത്തെ പ്ലേയേഴ്സ് ചിലപ്പോൾ
ഓക്കെ, പുള്ളിക്കാരൻ ആദ്യം പറയുന്നത് മെക്ക മെക്ക എം പി ഫോർട്ടിനെ പറ്റിയാണ്. സോ ഇത് എങ്ങനെ എനിക്കറിയാന്ന് പറഞ്ഞാൽ ഇതെന്റെ ഫ്രണ്ട് അയച്ചു തന്നെയാണ്. ഞാൻ ഇതേപോലെ മെക്ക എം പി ഫോർട്ടിനെ പറ്റി ഒത്തിരി വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ട്. സോ ഞാൻ അങ്ങനെ എനിക്കറിയാം ഗൈസ്. സോ നമുക്ക് എന്തായാലും വീഡിയോ ബാക്കി കേൾക്കാം.
അത് കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സ്ട്രീമേഴ്സ് വരെ അന്നത്തെ കാലത്ത് മെക്കാനിക്കൽ എം പി ഫോർട്ടിയാണ് ഉപയോഗിച്ച് കളിച്ചിരുന്നത്. മെക്കാനിക്കൽ എം പി ഫോർട്ടി ആയിരുന്നു ഫ്രീ ഫയർ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്കിന്നായിട്ട് നിന്നായിരുന്നത്. ഓക്കെ,
അത് സത്യമാണ് ഗൈസ്. ഒരു കാലത്ത് മെക്ക എം പി ഫോർട്ടിയും കുപ്പിറ്റ്സ് കാറും അത് രണ്ടും ഒരു എന്താടാ നല്ലൊരു കിടിലൻ സ്കിന്നായിട്ട് തന്നെ നിന്നേ. അത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രോ പ്ലെയർ തന്നെയായിരുന്നു ആ ഒരു ടൈമിൽ. സോ അത് നല്ല രണ്ടും ബെസ്റ്റ് ഗൺ സ്കിൻ എവറാണ് ഒരു ഫ്രീ ഫയറിൽ തന്നെ ഒരു ആദ്യത്തെ ഒരു സമയത്ത്. സോ എന്തായാലും നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
അതിനുശേഷമാണ് ഈ ഒരു പോക്കർ എം പി ഫോർട്ടി വന്നത് ഇൻക്യുബേറ്ററിൽ. പോക്കർ എം പി ഫോർട്ടി വന്ന സമയത്ത് എല്ലാവരും പിന്നെ പോക്കർ എം പി ഫോർട്ടിയുടെ ഫാനായി. ഞാൻ വരെ ആ ഒരു പോക്കർ എം പി ഫോർട്ടിയുടെ ഫാനായി. ഓക്കെ, എനിക്ക് ആ ഒരു സ്കിന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ ഒരു യെല്ലോ കളർ സ്കിന്ന്. അന്നൊക്കെ ഈ കാണുന്ന നീല, ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന ഈ ഒരു നീല സ്കിൻ ഉണ്ടായിരുന്നില്ല. അന്ന് ടോപ്പിൽ നിന്നിരുന്നത് യെല്ലോ കളർ സ്കിന്നായിരുന്നു. എനിക്കത് വേണം വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സ്കിന്നായിരുന്നു. അന്ന് പിന്നെ ആ സ്കിന്ന് വാങ്ങാൻ മാത്രമുള്ള ആ ഒരു കപ്പാസിറ്റി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട്
പുള്ളിക്കാരന് പണ്ട് ഒരു Poker എം പി ഫോർട്ടി വന്നപ്പോൾ അത് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നൊക്കെ പറയാണ്. സോ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഇനിയുള്ള കാര്യമാണ് നമുക്ക് കേൾക്കേണ്ടത്.
ചെയ്ത സമയത്താണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. വേറൊന്നല്ല, യെല്ലോ പോക്കറിന്റെ ആട്രിബ്യൂട്ട് ഡബിൾ ഡാമേജും സിംഗിൾ റേറ്റ് ഫയറും സിംഗിൾ റേഞ്ച് മൈനസും.
ഓക്കെ, ഇതാണ് അതിന്റെ ആട്രിബ്യൂട്ട്സ് എന്നാണ് ആ പുള്ളിക്കാരൻ പറയുന്നത്. സത്യം തന്നെയാണ്, ഇത് തന്നെയാണ് അതിന്റെ ആട്രിബ്യൂട്ട്. ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ഇത് എന്താ double damage, single rate of minus range ആണ്.
ഇതാണ് ആ ഒരു മഞ്ഞ കളറുള്ള സ്കിന്ന്, ഫ്ലാഷിംഗ് സ്പേഡ് എന്ന് പറയുന്ന സ്കിന്നിന്റെ ആട്രിബ്യൂട്ട്. ഓക്കെ, അപ്പം ഈ ഒരു സംഭവം കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്നൊരു സംശയം എന്റെ മനസ്സിലോട്ട് വന്നു. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എനിക്ക് മുന്നേ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിനകത്ത് ഇവോസ്
ഓക്കെ ഞാൻ ഈ ഒരു പുള്ളിക്കാരന്റെ വീഡിയോ പണ്ട് തൊട്ട് കാണുന്ന ഒരു ആളാണ്. സോ അതുകൊണ്ട് എനിക്ക് ഈ ഒരു പുള്ളിക്കാരന്റെ പണ്ടത്തെ അക്കൗണ്ട് കാര്യമൊക്കെ അറിയാം. അതിൽ എന്താ ഇവോ സ്കാർ ലെവൽ ത്രീ ഉണ്ടായിരുന്നു. സോ അതിനെപ്പറ്റിയൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. നിങ്ങളെന്തായാലും കേട്ടു ഗൈസ്.
ഉണ്ടായിരുന്നു. ആ ഇവോ സ്കാർ ലെവൽ ത്രീ ആയിരുന്നു. ലെവൽ ഫോർ ആക്കിയാലാണ് അതിന് ഡബിൾ റേറ്റ് ഓഫ് ഫയർ കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ഇതിന് മുന്നേ കളിച്ചായിരുന്ന അക്കൗണ്ടിനകത്ത് കുപ്പിഡ് സ്കാർ ഉണ്ടായിരുന്നു. ഓക്കെ, കുപ്പിഡ് സ്കാർ വെച്ച് കളിക്കുമ്പോൾ എനിക്ക് ആ കുപ്പിഡ് സ്കാറിന്റെ എബിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. ഓക്കെ, അപ്പം കുപ്പിഡ് സ്കാർ
ആണ് കുപ്പിസ്കാറിന്റെ ഡബിൾ റേറ്റ് ഓഫ് ഫയർ തന്നെയാണ്. അതേപോലെ തന്നെ ഈ പുള്ളിക്കാരന്റെ കയ്യിലുള്ള മെക്ക എന്താ മെഗൽ മെഗലഡോന്റെ ആ ഒരു ഇവോൺ ഇവോ സ്കാർ ഉണ്ടല്ലോ, അതിന് സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണെന്നാണ് ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത്. ഞാൻ ഇതിന്റെ റിയൽ പ്രൂഫ് ഞാൻ ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതായിരിക്കും.
വെച്ച് കളിച്ച സമയത്ത് എനിക്ക് റേറ്റ് ഓഫ് ഫയർ ഭയങ്കരമായിട്ട് കുറഞ്ഞതുപോലെ തോന്നി. എന്നിട്ട് ഇവോസ്കാർ ലെവൽ വണ്ണ് വെച്ച് കളിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഇവോസ്കാറിന് ഭയങ്കര റേറ്റ് ഓഫ് ഫയർ ഉള്ളതുപോലെ തോന്നി. ഞാൻ അത്രയും ദിവസം കളിച്ചായിരുന്നത് ലെവൽ ത്രീ ഇവോസ്കാർ വെച്ചിട്ടാണ്. ആ ഒരു ഇവോസ്കാറിന്റെ ലെവൽ വണ്ണിന്റെ എബിലിറ്റി എന്ന് പറയുന്നത് തന്നെ സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. ലെവൽ ഫോർ ആക്കിയാലും ഡബിൾ റേറ്റ് ഓഫ് ഫയർ കിട്ടത്തുള്ളൂ. അതുവരെ ഞാൻ സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള ഇവോസ്കാർ വെച്ചിട്ടാണ് കളിച്ചായിരുന്നത്. ആ സമയത്ത് എനിക്ക് ഇവോസ്കാറിന് ഭയങ്കര പവറും ഭയങ്കര റേറ്റ് ഓഫ് ഫയർ ഉള്ളതുപോലെ തോന്നി. പക്ഷേ ഇവോസ്കാറിന്ന് ഞാൻ കുപ്പിഡ് സ്കാറിലോട്ട് സ്വിച്ച് ചെയ്ത സമയത്ത് കുപ്പിഡ് സ്കാറിന്റെ എബിലിറ്റി ഡബിൾ റേറ്റ് ഓഫ് fire ആണല്ലോ. സാധാരണ അതിന് സിംഗിളും ഇതിന് ഡബിളും എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കണം കുപ്പിഡ് സ്കാറിന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒട്ടും തോന്നിയിട്ടില്ല. കുപ്പിഡ് സ്കാറിന് rate of fire Evo SCAR level വണ്ണിനെ അപേക്ഷിച്ച് കുറവാണ്. എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ റേറ്റ് ഓഫ് ഫയർ ചെക്ക് ചെയ്തു രണ്ട് സ്കിന്നിന്റെയും. അന്നേരം എനിക്ക് ഫീഡ്ബാക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പിഡ് സ്കാർ, അതായത് കുപ്പിഡ് സ്കാറിന്റെ എബിലിറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. ആ ഒരു ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള കുപ്പിഡ് സ്കാറിനേക്കാൾ കൂടുതൽ rate of fire level one Evo സ്കാറിനാണ്. അതായത്
ഗൈസ്, ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. ബട്ട് നിങ്ങൾ ഇതൊന്ന് നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതായത് നിങ്ങൾക്ക് ഈ ഒരു സെയിം ആട്രിബ്യൂട്ട്സ് ഉള്ള രണ്ട് ഗൺ എടുക്കാം. അതിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്തെടുത്ത ആ ഒരു ഗണ്ണാണെങ്കിൽ അതിന്റെ ആട്രിബ്യൂട്ട്സ് ഇച്ചിരി കൂടുതൽ കുറഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ഇൻക്യുബേറ്റർ ഗണ്ണ്, ഇവോ ഗണ്ണ്, അതൊക്കെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ആട്രിബ്യൂട്ട്സ് എന്താ ഒപ്പം എന്താ സിംഗിൾ ഡാമേജാണ് കാണിക്കുന്നതെങ്കിലും അതിന് ഡബിൾ ഡാമേജിന്റെ ഒക്കെ, അതായത് സാധാരണ സ്കിന്നെ അപേക്ഷിച്ച് ഡബിൾ ഡാമേജ് ഒക്കെ കൊടുക്കുന്ന ഗണ്ണാണ്. സോ ഇത് ഇത് നമ്മളെ ഗരീന പറ്റിക്കുകയാണ്. ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് തരുന്ന ഗണ്ണിന്റെ ഒക്കെ ആട്രിബ്യൂട്ട്സ് അവർ ചുമ്മാ വെറുതെ പടത്തിന് മാത്രം വെച്ചേക്കാണ്. അത് വെറും പറ്റീരാണെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. സത്യമാണ്. ഞാൻ ഈ ഒരു വീഡിയോന്റെ അവസാനം പ്രൂഫ് ഞങ്ങൾ തരുന്നതായിരിക്കും ഗൈസ്.
ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള ആ ഒരു കുപ്പിഡ് സ്കാറിനേക്കാൾ കൂടുതൽ റേറ്റ് ഓഫ് ഫയർ കിട്ടുന്നത് ലെവൽ ത്രീ ഇവോസ്കാറിനാണ്. ഓക്കെ, ലെവൽ ത്രീ ഇവോസ്കാറിന് സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണ്, അത് നിങ്ങൾ ഓർക്കണം. ഇവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ നോക്കുവാണെങ്കിൽ ഈ ഇവോസ്കാർ അല്ലെങ്കിൽ ഇവോ ഗൺസ് എടുത്തിട്ട് മാക്സ് ആക്കുന്നവർ പൊട്ടന്മാരാണ്. സ്കാറിന്റെ കാര്യം മാത്രമല്ല, എല്ലാ സ്കിന്നിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഇൻക്യുബേറ്റർ സ്കിന്നുകൾ ആദ്യം വന്നപ്പോൾ ഇൻക്യുബേറ്റർ സ്കിന്നുകൾക്കായിരുന്നു പവർ കൂടുതൽ. ഞാനത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോക്കർ എം പി ഫോർട്ടി എടുക്കുന്നതിന്റെ മുന്നേ, ഈ പോക്കർ എം പി ഫോർട്ടി എടുക്കാൻ പോകുന്നതിന്റെ മുന്നേ ഒരു കാര്യം ഞാൻ ചെയ്ത് നോക്കി. അതായത് എന്റെ കയ്യിൽ വേറൊരു എം പി ഫോർട്ടി സ്കിന്നുണ്ട്, ഡബിൾ റേറ്റ് ഓഫ് ഫയറിന്റെ വിന്റർ ലാൻഡ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഒരു ഡബിൾ റേറ്റ് ഓഫ് ഫയറിന്റെ വിന്റർ ലാൻഡ്സ് സ്കിന്നും പോക്കർ എം പി ഫോർട്ടി സ്കിന്നും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്ത് നോക്കി റേറ്റ് ഓഫ് ഫയർ.
അപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, പോക്കർ എം പി ഫോർട്ടിക്കാണ് ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ വിന്റർലാൻഡ്സ് എം പി ഫോർട്ടീനേക്കാൾ പവർ കൂടുതൽ, അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഫയർ കൂടുതൽ. സാധാരണ പോക്കർ എം പി ഫോർട്ടിക്ക് അതിനേക്കാൾ റേറ്റ് ഓഫ് ഫയർ കുറയേ വേണ്ടത്. കാരണം ഇതിന് സിംഗിൾ റേറ്റ് ഓഫ് ഫയറും അതിന് ഡബിൾ റേറ്റ് ഓഫ് ഫയറും ആണ്. പക്ഷേ പോക്കറിനാണ് വിന്റർലാൻഡ്സിനേക്കാൾ റേറ്റ് ഓഫ് ഫയർ കൂടുതൽ. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഗരീന പ്ലേയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് ഊറ്റുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇൻക്യുബേറ്റർ സ്കിന്ന് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞായിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത്, എല്ലാവരും യൂസ് ചെയ്തായിരുന്നത് മെക്കാനിക്കൽ എം പി ഫോർട്ടി ആയിരുന്നു ആദ്യമൊക്കെ. മെക്കാനിക്കൽ എം പി ഫോർട്ടി എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഗരീന എന്ത് കാട്ടി, അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള എം പി ഫോർട്ടി ആയ പോക്കർ കൊണ്ടുവന്നു. ഇപ്പം പോക്കറിനാണ് പവർ കൂടുതലെന്ന് എല്ലാവരും വിചാരിച്ചിരുന്ന സമയത്ത് ഗരീന എന്ത് കാട്ടി, ഗരീന ഇവോ സ്കിന്ന് കൊണ്ടുവന്നു. ഇവോ സ്കിന്നിൻ്റെ സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള സ്കിന്നും ഈ ഒരു പോക്കർ എം പി ഫോർട്ടിയും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവോ സ്കിന്നിനായിരിക്കും റേറ്റ് ഓഫ് ഫയർ കൂടുതൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടും സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണെങ്കിൽ പോലും ഇവോ സ്കിന്നിനായിരിക്കും റേറ്റ് ഓഫ് ഫയർ കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കൂടുതൽ എക്സ്പെൻസീവ് ആയ സ്കിന്ന്.
ഓക്കെ ഗൈസ്, ഈ പറയുന്ന എല്ലാം കറക്റ്റ് സത്യമാണ്. ഞാനിത് ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. സോ ഞാൻ അതിൻ്റെ ബാക്കി പറയാം ഗൈസ്. ഞാൻ നമുക്കൊരു വീഡിയോ ഒന്ന് ഫുള്ള് കാണാം ഗൈസ്.
ഞാനിപ്പോൾ പറഞ്ഞത് കള്ളമാണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇന്നലെ മിനിയാ
ഓക്കെ, ഞാൻ ഈ ഒരു സംഭവം കേട്ടാണ് ഞാൻ പോയി ചെക്ക് ചെയ്തത്. സോ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇത് ഗരീണ നമ്മളെ പറ്റിക്കാന്ന് എനിക്ക് അതിൻ്റെ കറക്റ്റ് പ്രൂഫ് കിട്ടിയത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക ഗൈസ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നോക്ക്.
ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, യെല്ലോ പോക്കർ എം പി ഫോർട്ടി ഉള്ള ഒരു പി എമ്മിൽ വാന്ന് പറഞ്ഞിട്ട്. അപ്പം കുറേ പേര് എൻ്റെ പി എമ്മിൽ വന്നു. അതിൽ എ കെ സെഡ് ഗിൽഡിലെ ഒരുത്തനെ എനിക്ക് അക്കൗണ്ട് തന്നു. എന്നിട്ട് ഞാൻ ആ അക്കൗണ്ട് വാങ്ങിയിട്ട് അവൻ്റെ കയ്യിൽ നിന്നൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു, ഈ ഒരു പോക്കർ എം പി ഫോർട്ടി വെച്ചിട്ട് റേറ്റ് ഓഫ് ഫയർ ചെക്ക് ചെയ്യുന്നത്. ആ സംഭവം ഞാൻ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണമെന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഇവോ സ്കാർ എടുക്കുക, ലെവൽ വണ്ണ് അല്ലെങ്കിൽ ലെവൽ ത്രീ ഇവോ സ്കാർ എടുക്കുക, ലെവൽ ഫോർ ആവരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലെവൽ ഫോറിന് ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള ഒരു ഇവോ സ്കാർ എടുക്കുക, എന്നിട്ട് ഡബിൾ റേറ്റ് ഫയർ ഉള്ള ഏതെങ്കിലും ഒരു സാധാ സ്കിന്ന്, കുപ്പിഡ് സ്കാറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കാറോ എടുക്കുക ഡബിൾ റേറ്റ് ഫയർ ഉള്ളത്. എന്നിട്ട് ഇത് രണ്ടും വെച്ചിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി, ഇവോ സ്കാറിനായിരിക്കും കൂടുതൽ റേറ്റ് ഫയർ കിട്ടുന്നത്. അതായത് level one single rate fire ഉള്ള ഇവോ സ്കാറിനായിരിക്കും ഡബിൾ റേറ്റ് ഫയർ ഉള്ള നോർമൽ സ്കാറിൻ്റെ സ്കിന്നിനേക്കാൾ കൂടുതൽ rate fire. Poker M P forty return കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ ആ ഒരു ഇത് എന്ന് പറയുന്നത് ഈ ഈ ഒരു സംഭവമാണ്, ഈ ഒരു കോൺസെപ്റ്റാണ്. ഓക്കെ, ഇപ്പം പോക്കർ എം പി ഫോർട്ടിനേക്കാൾ നല്ല എം പി ഫോർട്ടിയുടെ സ്കിൻ ഏതാണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും അത് ഇവോ എം പി ഫോർട്ടിയാണ്. Evo M P
okay guys, നമ്മൾ എത്രത്തോളം ഡയമണ്ട് എന്താ ഗരീണയ്ക്ക് വേണ്ടി പൊട്ടിക്കുന്നു അതിന് അതിൻ്റെ അത്രത്തോളം ബെസ്റ്റായിട്ട് ഗരീണ സ്കിൻ ഉണ്ടെന്നാണ് പറയുന്നത്.
M P ഫോർട്ടീനേക്കാൾ അടിപൊളി സ്കിന്ന്. അല്ലെങ്കിൽ Evo M P forty level three വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പോക്കർ എം പി ഫോർട്ടീനെ കമ്പയർ ചെയ്ത് നോക്ക്. അപ്പോഴും ഈ ഒരു രണ്ട് രണ്ട് സ്കിന്നും, അതായത് level three Evo M P ഫോർട്ടിയും ഈ ഒരു Poker M P forty single rate fire ആണ്, രണ്ടും സിംഗിൾ റേറ്റ് ഫയർ ആണ്. പക്ഷേ ഏറ്റവും കൂടുതൽ റേറ്റ് ഫയർ കിട്ടുന്നത് ഇവോ എം പി ഫോർട്ടി ആയിരിക്കും, അത് സംശയമൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും നോർമൽ ആയിട്ടുള്ള theme skin, double rate fire ഉള്ള എം പി ഫോർട്ടിയുടെ തീം സ്കിന്നും ഈ ഒരു പോക്കർ എം പി ഫോർട്ടിയും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് പോക്കർ എം പി ഫോർട്ടിക്ക് സിംഗിൾ റേറ്റ് ഫയർ ആണ്, ആ ഒരു നോർമൽ സ്കിന്നിന് ഡബിൾ റേറ്റ് ഫയർ ആണ്. എങ്കിൽ പോലും ഈ ഒരു പോക്കർ എം പി ഫോർട്ടിക്ക് ആയിരിക്കും റേറ്റ് ഫയർ കൂടുതൽ. ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. സംഭവം എന്താ നോക്കുവാണെങ്കിൽ ആ കൂടുതൽ എക്സ്പെൻസീവ് ആയ സ്കിന്നിനാണ് ഗരീന ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, എക്സ്പെൻസീവ് ആയ സ്കിന്നിനാണ് പവർ കൂടുതൽ. ഞാൻ ഇന്നലെ റേറ്റ് ഓഫ് ഫയർ ചെക്ക് ചെയ്തതിൻ്റെ ആ ഒരു പ്രൂഫ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ നോക്കിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ വിന്റർലാൻഡ്സ് എം പി ഫോർട്ടിയും അതേപോലെ തന്നെ പോക്കർ എം പി ഫോർട്ടിയും. വിന്റർലാൻഡ്സ് എം പി ഫോർട്ടി
ഓക്കെ, ഈ കാണിക്കുന്നതെല്ലാം കറക്റ്റായി നിങ്ങൾക്ക് തന്നെ ഇതിൽ ഈ ഒരു എന്താ സീനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിന്റെ രണ്ടിന്റെ വ്യത്യാസം. സോ ഇനിയും നിങ്ങൾക്ക് പ്രൂഫ് വന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. സോ ഞാൻ എന്തായാലും പ്രൂഫ് കാണിച്ചു തരാം, ഈ ഒരു വീഡിയോന്റെ അവസാനം ഞാൻ ഇടുന്നതായിരിക്കും.
ആട്രിബ്യൂട്ട് എന്ന് പറയുന്നത് ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. Poker M P forty attribute എന്ന് പറയുന്നത് സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. പക്ഷേ ഏറ്റവും ആദ്യം ഫയർ ചെയ്ത് കഴിഞ്ഞത് സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള പോക്കർ എം പി ഫോർട്ടിയാണ്. ഇതിന്റെ അർത്ഥം എന്താ നോക്കുകയാണെങ്കിൽ എന്റെ ആ ഒരു സംശയം ശരി തന്നെ ആയിരുന്നു. ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ള എം പി ഫോർട്ടീനേക്കാൾ കൂടുതൽ റേറ്റ് ഓഫ് ഫയർ കിട്ടുന്നത് പോക്കറിനാണ്. നിങ്ങൾക്ക് പോക്കർ റിട്ടേൺ കൊണ്ടുവന്നതിന്റെ പിന്നിലെ ആ ഒരു ഉടായ്പ എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഗരീനയ്ക്ക്. പക്ഷേ എല്ലാ കാര്യവും ഒരിക്കലും പെർഫെക്റ്റ് ആക്കാൻ
എടാ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്കിപ്പം എടാ ഇപ്പം നമ്മൾ എന്തിനാ നമുക്ക് ഫ്രീ ആയിട്ട് സെയിം പോക്കറിന്റെ തന്നെ സെയിം ആട്രിബ്യൂട്ട് ഉള്ള ഒരു ഗണ്ണ് ഗരീന ഫ്രീ ആയിട്ട് തന്നു. പിന്നെ നമ്മൾ എന്തിനാണ് പോക്കർ എം പി ഫോർട്ടി എടുക്കാൻ പോകുന്നത്? അതിന് അതിന് പിന്നിലുള്ള കാര്യം ഇതാണടാ. ഇപ്പം നമുക്ക് തിങ്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും ഏറ്റവും പവർഫുള്ളായിട്ട് ഗരീന ഇങ്ങനെയാണ്. ഇത് ചിലപ്പോൾ എന്നെക്കാട്ടിലും മുമ്പൊക്കെ ഒത്തിരി ആൾക്കാർക്ക് അറിയാം. എന്നാലും ഇത് ഇത് ഞാൻ പുതിയതായിട്ട് വന്ന പ്ലേയേഴ്സിന് വേണ്ടി പറയുന്ന വീഡിയോ ആണ്. സോ നിങ്ങൾ സൂക്ഷിക്കുക ഗൈസ്.
പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കാറിന്റെ കേസ് വെച്ച് നോക്കുമ്പോൾ കുപ്പിഡ് സ്കാർ ഇവോ സ്കാറും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ സാധനം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ സ്കാർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. കാരണം ഏതൊരു സാധാരണക്കാരനും അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ഈ ഒരു കുപ്പിഡ് സ്കാർ.
നമ്മൾ ആ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. ഞാനിപ്പം നേരെ ഫ്രീ ഫയറിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആ ഒരു സംഭവം തന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ യു എം ബിയിലാണ്. സോ നമ്മൾ നേരെ യു എം ബിയിൽ സബ് മിഷനിൽ നമ്മുടെ യു എം ബിയിൽ ഇവോഗണായിട്ടുള്ള ബുയാഡേയും അല്ലാതെ U M P creative fighter എന്ന് പറയുന്ന ഒരു ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു ഗണ്ണിന്റെയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. സോ നമുക്ക് നേരെ തന്നെ നമുക്ക് നമ്മുടെ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് പോയി. ഇനി നമ്മൾ സൗണ്ടൊന്നും ഇല്ല ഗൈസ്. നമുക്ക് ഗൈസ് ഈ ഒരു ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ കാര്യമാണ് നമ്മളെ പറ്റിക്കാൻ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.